കുമ്പളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ. പഞ്ചായത്തിലെ താറുമാറായ റോഡുകൾ പുനർനിർമ്മിക്കുക, ലൈഫ് ഭവന പദ്ധതിയിലെ പെർമിറ്റ് നിഷേധം, പുഴയിലെ എക്കൽ നീക്കൽ, മത്സ്യ മാർക്കറ്റ് തുറന്നു പ്രവർത്തിക്കുക, വികസന മുരടിപ്പിനെതിരെ കുമ്പളം മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണാ സമരം D C C general secretary Sherin Varghese ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block president N P Muraleedharan, Panangad service സഹകരണ bank president K M Devadas, panchayat parliament party leader Shri Ajith Velakkadavil, youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി അഫ്സൽ നമ്പ്യാരത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ജി സത്യൻ, ഷേർലി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് വർക്കി, ജോളി പൗവത്തിൽ എന്നിവർ സംസാരിച്ചു.
എന്തെങ്കിലും ഒരു ഗുണം നിങ്ങളെ കൊണ്ട് മനുഷ്യർക്കുണ്ടോ? മനുഷ്യർ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സ് ഈ പഞ്ചായത്തിലുള്ളവർക്കുണ്ടോ? കുമ്പളം പ്രദേശത്തെ മനുഷ്യർ ഒന്നര വർഷമാണ് നൂറുകണക്കിന് പിള്ളേര് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാവിലെ ഏഴ് മണിക്ക് പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങുന്ന തേവര സ്കൂളുകളിലേക്ക് ഏഴ് മണി നിലയിൽ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നും ഒരു ജനകീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഒരു മാസമെങ്കിൽ ഒരു മാസം ആ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് ആ കടുത്ത സർവീസ് നടത്തിയവരാണ് ഞങ്ങൾ. പല തവണ നിങ്ങളുടെ മുമ്പിൽ ഔദ്യോഗികമായും അനൗദ്യോഗികമായും ചർച്ചയ്ക്ക് വന്നവരാണ് ഞങ്ങൾ. ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ ഒന്നര ആഴ്ച സത്യാഗ്രഹ സമരം നടത്തിയവരാണ്.
ക്ഷേമ പെൻഷനിലൂടെയെങ്കിലും അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ ഈ പാർട്ടിക്ക് തിരിച്ചടി നേരിട്ടത്, ഇതിന് നികുതി വർധന നമുക്കറിയാം, കെട്ടിട നികുതി വർധന വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ എല്ലാ നികുതികളും, സ്റ്റാമ്പ് പേപ്പറിന്റെ ഡ്യൂട്ടി വർദ്ധിപ്പിച്ചു. എല്ലാ കാര്യത്തിലും ജനങ്ങളുടെ എതിരാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിപ്പോ രണ്ടാമത് വീണ്ടും പരിശോധിച്ചുകൊണ്ട് അത് കുറയ്ക്കാനുള്ള ഏർപ്പാടാകുന്നു. അങ്ങനെ വരുമ്പോൾ എം എൽ എക്ക് ഉണ്ടായിരുന്ന ഫണ്ട് അല്ലെങ്കിൽ എം എൽ എ റോഡ് വികസനത്തിന് ഉപയോഗിക്കേണ്ട ഫണ്ട് അത് വെട്ടിക്കുറച്ചുകൊണ്ട് അത് മറ്റു പല രീതിയിൽ ഇത്തരം ക്ഷേമ പെൻഷനിലോ അതിലാകൂടെ അങ്ങനെയെങ്കിലും ജനങ്ങളെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇപ്പോൾ ഗവൺമെന്റ് പോയിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ എന്ത് വില കൊടുത്തും ഈ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, പഞ്ചായത്തിന്റെ അനാസ്ഥക്കെതിരെ, പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതക്കെതിരെ കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ ധർണ അതൊരു തുടക്കം മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങൾ നേരത്തെ വിശദീകരിച്ചു. ഇനിയും തുടർന്നു വരുന്ന പ്രാസംഗികർ ബാക്കി കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് കടക്കുന്നില്ല. ഇതിന് നേതൃത്വം കൊടുത്ത, ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാജിക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
കുമ്പളം വടക്കേറ്റത്തുള്ള ഇവരുടെ മേഖലകളിൽ ഇവർക്ക് വോട്ട് നഷ്ടപ്പെട്ടു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഉടനെ തന്നെ കോർ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് ഏഴായിരം രൂപ കൊടുത്താൽ നടത്തിക്കൊണ്ടു പോകാമായിരുന്ന കടത്ത് അത് മുടക്കി ഒരു കൊല്ലം ഒന്നര കൊല്ലം അവിടെ മുടക്കിയിട്ടിട്ട് ജൂൺ ഒന്നാം തീയതി ആയപ്പോൾ കടത്തിന് ആവശ്യമായ ഫണ്ട് കൊടുത്തു. മുപ്പത്തി മൂവായിരം രൂപ ഓൺ ഫണ്ടിൽ നിന്ന് ചെലവാക്കിക്കൊണ്ടാണ് കുമ്പളം കടത്തി നടത്തുന്നത്. അന്ന് കടത്ത് നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ ഏഴായിരം രൂപ കൂടി പഞ്ചായത്തിൽ നിന്ന് തന്നാൽ വിനയമായി നടത്തണമെന്ന് പറഞ്ഞപ്പോ അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും എന്ന് പറഞ്ഞ യോഗ്യന്മാരാണ് മുപ്പത്തി മൂവായിരം രൂപ ചെലവാക്കുന്നത്. നിങ്ങൾക്കെതിരെ കഴിഞ്ഞ ഓഡിറ്റിൽ വന്നിട്ടുള്ള നിരവധി ആരോപണങ്ങളുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഇതിനു മുമ്പ് കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ പഞ്ചായത്തിന് മുമ്പിൽ ഒരു സമരവുമായി വന്നിട്ടുള്ളത് ഏതാണ്ട് കൃത്യം ഒരു വർഷത്തിനും മേലെ മുമ്പാണ്. ഇവിടെ ഈ സമരം പ്രഖ്യാപിച്ചപ്പോ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയും പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രവ- മ- പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ഇന്ന് ഈ പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷമായി സി പി എം ഭരിക്കുകയാണ്. കുമ്പളത്ത് ബോട്ട് വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങൾ നടത്തിയ സമരത്തിൽ ഉണ്ടാക്കേണ്ടിയിരുന്ന ഒരു പരിഹാരം അതന്ന് സമരക്കാരോടും അന്നാട്ടിലെ ജനങ്ങളോടും കാണിച്ച ധാർഷ്ട്യത്തിന്റെ ഫലമായി ഒരു വർഷമായി അത് മാറ്റിവെച്ച് അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കോട്ട എന്നറിയപ്പെട്ടിരുന്ന എഴുപത്തിയേഴാം ബൂത്തിലും എഴുപത്തെട്ടാം ബൂത്തിലുമൊക്കെ ജനങ്ങൾ അവർക്കെതിരായി വോട്ട് ചെയ്ത് പിന്നോട്ട് പോകുന്ന അവസ്ഥ വന്നപ്പോ അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ പോക്ക് അപകടത്തിലാണ്. സ്നേഹമുള്ളവരെ, ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇനിയും ഈ പഞ്ചായത്തിന്റെ കാലാവധി തീരുന്ന സമയത്തിനുള്ളിൽ ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ന്യായമായ നടപടികൾ എടുക്കാൻ തയ്യാറായെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ വോട്ട് ചെയ്യുന്ന അവസരത്തിൽ നിങ്ങൾക്കെതിരായ വമ്പിച്ച പ്രതിഷേധം ഞങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമ്പോ അതിനെ തടുത്തു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ സംഘടി- സംഘടിപ്പിച്ചുകൊണ്ട് വലിയ സമരങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വലിയ അഭിവാദ്യം അർപ്പിക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്.
ഇത്രയേറെ ധാർഷ്ട്യത്തോടെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെ കഴിയും എന്നൊരു ഉദാഹരണമാണ് ഈ കെ എസ് രാധാകൃഷ്ണനും പിണറായി വിജയനും.
നേരത്തെ മുൻ പ്രസിഡന്റ് ശ്രീ സത്യൻ പറഞ്ഞതുപോലെ ഇവിടെ വരുന്ന ആളുകളോട് വളരെ ദാർഢ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ സ്റ്റാഫുകളെല്ലാം പെരുമാറുന്നത്. അത് ഭരിക്കുന്ന പ്രസിഡന്റിന്റെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ് ഈ ജനങ്ങൾ അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ള ആളുകൾ ജയിപ്പിച്ച വോട്ട് ചെയ്ത ആളുകൾ വരുമ്പോൾ അവരോട് ഇത്ര നിഷേധാത്മകമായ നിലപാടാണ് ഉദ്യോഗസ്ഥന്മാരെടുക്കുന്നത്. സെക്രട്ടറിനെ പേടിക്കുന്ന ഒരു ഭരണകൂടമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മാറുകയാണ്. നമ്മൾ ജനാധിപത്യ പ്രക്രിയയിൽ ജനപ്രതിനിധികൾക്കാണ് വിലയെങ്കിലും ഇവിടെ സെക്രട്ടറി എടുക്കുന്ന തീരുമാനത്തിലാണ് മിക്കവാറും കാര്യങ്ങൾ വില കൊടുക്കേണ്ടി വരുന്നത്. കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിനോ ഭരണകക്ഷിക്കോ യാതൊരു അഭിപ്രായവും സെക്രട്ടറി പറഞ്ഞ് നടത്താനുള്ള കഴിവില്ലാതായിരിക്കും. ഈ പ- ഈ പഞ്ചായത്ത് സംബന്ധിച്ച് പി വി ശ്രീധരൻ മാഷും ശ്രീ എ ജെ ജോസഫ് മാഷും ഇരുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഇന്ന് ആ പഞ്ചായത്ത് ഭരിക്കുന്നത് തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന അതിനേക്കാൾ അധപ്പതിച്ച രീതിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓരോ പ്രവൃത്തികളും. ഇവിടെ വരുന്ന ആളുകളോട് അദ്ദേഹം സർവകക്ഷി യോഗത്തിൽ പോലും അദ്ദേഹത്തിന്റെ മുന്നണിയിലെ നേതാക്കന്മാരുടെ പോലും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്.